പിന്നെ
കുഞ്ഞു ഗ്ലാസ് എടുത്തോ, കുഞ്ഞിനോട് കൊടുക്കണേ.
കുഞ്ഞിന് ഇച്ചിരി കൊടുക്കും മോനെ, ബാക്കി മോൻ കുടി.
ഒരു ഗ്ലാസ് എടുത്തോ, ചെല്ല്. ഞാൻ പൊട്ടിച്ചു തരാം, ചെല്ല്. കഴുകണേ ഗ്ലാസ്. ഇടട്ടെ.
ഏ വേണ്ട, ഞാൻ പോവാ അച്ഛാ, അവൻ വിളിക്കുന്നു മോനുകൂട്ടൻ.
ഇനി ഇരുട്ടത്ത് കഴിക്കാൻ പോകും. അയ്യോ, സൈക്കിളിൽ എടുക്കാം.
നിങ്ങളെ കഴിഞ്ഞ അഭിനയത്തിന് ആരായാലും ഉണ്ടോ?
ഏ
കൂടുതലങ്ങ്
ആ, ഇത് വെള്ളമാ.
കളറില്ലാത്ത ജ്യൂസാ.
ആ.
എന്താ പറ്റി?
സൂപ്പർ അല്ലയോ മോനെ? പൊന്നോ സൂപ്പർ അല്ലയോ?
ആ സാരമില്ല,
ഓ ആ ആ എന്താ ജാനിക്കുട്ടി?
ദേഹത്ത് വീണാനാ.
ഓ, ഒന്നുമില്ല.
കുടിച്ചോ കുടിച്ചോ.
ഉം, ബുച്ചി സൂപ്പർ, ബുച്ചി സൂപ്പർ.
ഏഴ് കഴിഞ്ഞു.
മാമി മാമി
ഉമ്മതാ ഉമ്മതാ മാമി ദോ.
ഞാൻ ഞായറാ മാമി ഞായറാഴ്ച എങ്ങാണ്ട് വന്നില്ലേ?
ഉം.
അപ്പൊ ഞാൻ വീഡിയോ എടുത്തു എന്തായിരുന്നു youtube ഇൽ ഇട്ടോ?
ആ
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ലായിരുന്നു. എന്തുവാ ഒരു പുഞ്ചിരി?
എന്നെ എന്നെ ഫോക്കസ് ചെയ്തോണ്ടിരിക്കുക.
ഫോക്കസ് ഒന്നും ചെയ്തില്ല ഞാൻ.
കണ്ണിനൊരിതില്ലേ? ഫോണോ ഫോൺ എടുക്കുമ്പോ ചേച്ചിയുടെ വീഡിയോ മാമി മാമി
ശരിയാ ശരിയാ.
ഓഹോ.
രണ്ടും കൂടെ രഹസ്യം പറഞ്ഞാ ഭയങ്കര.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേപ്പർ എന്തോ ക്രാഫ്റ്റ് വർക്കൊക്കെ കഴിഞ്ഞിപ്പോ ഇനി ക്ലേ ക്ലേ വേണമെന്ന് പറഞ്ഞു ഞാൻ നമുക്ക് സൂപ്പർ മാർക്കറ്റിലുണ്ടായിരുന്നു നേരത്തെ.
മക്കളെ,
അവിടെ ഇന്നലെ ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. ഇന്ന് പിന്നെ ടൗണിൽ നിന്ന് മേടിച്ചോണ്ട് വന്നു. എന്നും ഓരോ ലിസ്റ്റ് വൈകുന്നേരം വിളിച്ച് പറയും അമ്മമ്മയും മോനും കൂടെ.
ചെലപ്പോ ഒക്കെ ഒന്നുമില്ല, ചെലപ്പോ ഇല്ല.
ആ ചിലപ്പോ ചിലപ്പോ ആഴ്ച ഏഴ് ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ അഞ്ച് ദിവസവും ലിസ്റ്റുണ്ട്, രണ്ട് ദിവസം ലിസ്റ്റ് കാണും.
ഉം. ഒരു ദിവസം മൂന്ന് ദിവസം കാണത്തില്ലായിരുന്നു.
എന്നിട്ട് എന്നോട് ചോദിക്കും, നമ്മ എന്ത് ഇത്ര താമസിച്ച്, ഇതൊക്കെ മേടിക്കാൻ പോവണ്ടേ? ജാനിക്കുട്ടിയും കുഞ്ഞുനെയും കാണാൻ എന്തൊക്കെ കയറണമെന്ന് വിചാരിച്ചിരുന്നതല്ല. അപ്പൊ അവർക്ക് ഒരു മരുന്ന് കൊടുക്കാണ്ടായിരുന്നു.
വീട്
കുഞ്ഞോനിന്ന് കുഞ്ഞോനിന്ന് ലൂസ് മോഷൻ ഉണ്ടായിരുന്നു. അപ്പം ഒ ആർ എസിൻ്റെ ജ്യൂസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കുഞ്ഞോന് മാത്രമല്ല ജാനിക്കുട്ടിക്കും ഉണ്ടായിരുന്നേ. കുഴപ്പമില്ല, എന്നാലും ആ വയറൊഴിഞ്ഞതിൻ്റെ ക്ഷീണം കാണുമല്ലോ. അതുകൊണ്ട് ഞാനൊരു ഒ ആർ എസിൻ്റെ ജ്യൂസ് കൊണ്ട് കൊടുക്കാൻ പോയതാണ്. കുടിക്കുമോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അതിന് ഭയങ്കര ഒരു ഇതുണ്ടല്ലോ, മരുന്നിൻ്റെ ഒരു ഇത്.
എനിക്കിഷ്ടമാണ് എപ്പോ കുടിക്കാൻ തോന്നും.
ആ ആ രണ്ടുപേരും ജാനിക്കുട്ടിക്ക് അത്ര പോരായിരുന്നു, കുഞ്ഞൊഴിച്ച് കുടിച്ചു കേട്ടോ.
ഇച്ചിരി കുടിച്ചു, അല്ലെങ്കിൽ കുറെ കുടിച്ചാൽ എന്ത് ചെയ്യും?
ഉം ഇച്ചിരിയും കുടിക്കണമല്ലോ, ഒരു ക്ഷീണം കാണത്തില്ലേ.
ഇത് ഒരെണ്ണം പൊട്ടിച്ച് നീങ്ങി അടുത്ത പൊട്ടിച്ചു.
പിന്നെ ഇനിയിപ്പോൾ അടുക്കളയിൽ ചോറൊക്കെ ഇരിപ്പുണ്ട്, പിന്നെ മീൻകറി ഇച്ചിരി ഇരിപ്പുണ്ട്, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്, അതൊക്കെ ഉണ്ട്. എന്തെങ്കിലും വെക്കണം. ഓ വേണ്ട,
ആ അത് വെക്ക്.
ഏതാ ഓട്സ് വേണം.
കുരുമുളക് വെക്ക്.
സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു കിലോ ഗോതമ്പ് പൊടി, പിന്നെ ഒരു കവറ് മിൽമ, മുട്ട തീർന്നിട്ടുണ്ടായിരുന്നു, അത് മേടിച്ചു. നാടൻ മുട്ട,
ചപ്പാത്തി പരത്തി. എന്റെ പേര്
ചപ്പാത്തി പരത്തിയ.
ഇതേണ്ട, ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കും.
പിന്നെ കുളിച്ച് ജപിച്ച് വരാൻ പ്രിയങ്ങളെ. ആ ഞാനേ അതെടുക്ക.
ഇതിങ്ങനെ
മോനിക്കുട്ടന് ക്ലേ മേടിക്കാൻ കയറിയപ്പം എനിക്ക് ബോട്ടിലെടുത്ത്. ആ മോനിക്കുട്ടൻ ഇന്നും ഒരു ട്യൂഷന് പോയിട്ട് വന്നപ്പോൾ ഒരു ബോട്ടിൽ റോഡിൽ നിന്ന് എടുത്തോണ്ട് പോയി.
ആരാണ്ട് എടുത്താണ്ട്
മോനിക്കുട്ട മുത്തിനെ ഞാൻ ഇറക്കി വിടുമായിരുന്നു, എവിടെയെങ്കിലും പോയി കുപ്പി പെറുക്കിക്കൊണ്ട് പോകാനൊക്കെ.
ആ അവിടെ കുറേ കുപ്പി കിടക്കുമായിരുന്നു.
ആ അവിടെ നമുക്ക് കുപ്പി കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ഈ വീട് കഴിഞ്ഞാൽ ഒരു കുറേ ഭാഗം റബ്ബർ തോട്ടമാണ് കേട്ടോ, വീടൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവിടെ അവിടെ ചിലർ ഈ കുടിച്ചിട്ട് കുപ്പി കളയുന്നവരുണ്ട്, ചിലർ അവിടെ ഇരുന്ന് കുടിക്കുന്നവരൊക്കെ ഉണ്ട്.
വീടുണ്ട്.
ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നേരത്തെ നമ്മളൊക്കെ വരുന്ന സമയത്തൊക്കെ ഇവിടെ അധികം വീടുകളൊക്കെ കുറവായിരുന്ന സമയത്തൊക്കെ അവിടെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ പിന്നെ അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ രാവിലെ പോയി വൈകുന്നേരം വരുന്നേ. പക്ഷെ എന്തായാലും അവിടെ ബോട്ടിൽ കിട്ടാൻ സാധ്യതയുള്ള ഏരിയയാണ്. അപ്പൊ മുത്ത് അവിടെ നിന്നൊക്കെ പെറുക്കിക്കൊണ്ടൊക്കെ തരുമായിരുന്നു. അപ്പൊ ഇന്നിപ്പോ മോനിക്കുട്ടൻ ട്യൂഷന് പോയിട്ട് വന്നപ്പോൾ ഒരു കുപ്പി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമുക്കതൊക്കെ പെയിന്റ് ചെയ്യണം.
അതും അതുപോലെ തന്നെ അമ്മ പറഞ്ഞു വിട്ടു കുടിച്ചിട്ടിട്ട്
ആ അപ്പൊ വേണ്ട, ഈ കളറ് ഈ കളർ പെയിന്റും ആ ഈ കളർ പെയിന്റും മേടിച്ച് ഇത് ഈ ഒരു വള വാങ്ങിച്ചു.
ഇരുപത്തിമൂന്ന് രൂപയോ? എനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല രസമില്ലേ കളർ.
ഞാനൊരു കാര്യം കണ്ടിട്ടെ, ഇത് ഡോഗ് ഇരിക്കുന്നു, ഡോൾഫിൻ കണ്ട നല്ലത്. ഇതെന്തോ കുതിരയോ? ഏതാണ്ട് സാധനം കുതിരയാണോന്ന് അറിയത്തില്ല, കുതിരയായിരിക്കും.
പോസ്റ്റർ ഇന്ന് ഇന്നലെ കൊണ്ടുപോയതോ?
അത് കൊണ്ടുവച്ചു ബുക്കിൽ.
ഗ്യാസ് സിലിണ്ടർ എടുത്തോണ്ട് നോക്കണം. എൻ്റെ പൊന്നോ, ഇന്ന് ഗ്യാസ് എടുക്കാൻ പെട്ട പാട്. മോനിക്കുട്ടൻ പാവം രാവിലെ സിലിണ്ടർ ഉരുട്ടി പെരട്ടി റോഡിൽ കൊണ്ട് വെച്ച്. എനിക്കാണെങ്കിൽ അതേ തൊട്ടാ പിന്നെ എനിക്ക് ഇന്നത്തെ ദിവസം എനിക്ക് എഴുന്നേക്കാൻ വയ്യ. ഞാൻ സഹായിക്കണമെന്ന് വിചാരിച്ചിട്ട് ഒന്നും നടന്നില്ല. ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കാനേ ഇവിടെ എനിക്ക് പറ്റിയുള്ളൂ. ഇന്നത്തെ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ എന്തോ ദേഹത്തെല്ലാം വേദന കുറച്ച് ദിവസം കൊണ്ടുണ്ട്. അതിനുള്ളിൽ മോനിക്കുട്ടനാണെങ്കിൽ എന്നോട് വെറുതെ ഗുസ്തി പിടിക്കുക, എന്നെ പിടിച്ച് ഉലുത്തി ഇങ്ങനെ മുറുക്കി പിടിച്ച് അതൊക്കെ എനിക്ക് വേദനയായത് ദേഹത്തൊക്കെ. ഉലുത്തുമ്പോഴേ വേദന എടുക്കത്തില്ല. ഞാൻ വഴക്ക് പറഞ്ഞു ഇന്നലെ.
അത് ഞാൻ മിണ്ടുകയൊക്കെ ചെയ്യുന്നത്.
അതിന് കരഞ്ഞ്. അപ്പം അതുകൊണ്ട് എനിക്കിന്ന് ദേഹത്ത് വേദനയായി. അപ്പം ഇന്നിപ്പം അതുകൊണ്ട് രാവിലെ മോനിക്കുട്ടൻ തന്നെയാണ് ആ ഒഴിഞ്ഞ ഗ്യാസ് സിലിണ്ടർ റോഡിൽ കൊണ്ടുവച്ചത്. ഏഴരയ്ക്കും എട്ട് മണിക്കും ഇടയ്ക്ക് ഈ ഗ്യാസ് വണ്ടി ഇതുവഴി വരുന്നത് കേട്ടോ. ഡ്രൈവർ പുതിയതാണെന്നൊക്കെ പറയുന്നുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാ.
അല്ല, പുതിയതല്ല.
ഞാൻ എട്ടര
ഞാനില്ലേ രണ്ടാം ദിവസം കാണും. ഞാൻ അങ്ങ് തന്നെ.
എട്ടര വരെ നിന്നിട്ടും കണ്ടില്ല. പിന്നെ ഞാൻ ആ ഓഫീസിൽ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. പിന്നെ വേറൊരു നമ്പറിൽ വിളിച്ച് അന്നേരം അദ്ദേഹം പറഞ്ഞു വണ്ടി വരുമെന്ന് പറഞ്ഞു. വന്നില്ല. പിന്നെ അദ്ദേഹം ഓഫീസിൽ പറഞ്ഞിട്ട് അവിടുന്ന് എന്നെ വിളിച്ച് ഒമ്പതരയൊക്കെ ആയപ്പോൾ സിലിണ്ടർ കിട്ടിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. ഇന്ന് കിട്ടുമോന്ന് ചോദിച്ചോ പറഞ്ഞു ഇതുപോലെ പെയിൻറ്റിങ് ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു കൊടുത്ത് വരുന്നുണ്ട്, താമസിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും അങ്ങനെ നിന്ന് നിന്ന് എന്തുവാ പത്ത് മണിക്ക് വരുമെന്ന് പറഞ്ഞു.
ഞാൻ കടയിൽ വെച്ച് കണ്ടു. പിന്നെ
ഞാൻ പറഞ്ഞു പത്ത് മണിയാകുമ്പോൾ ഞാൻ ജോലിക്ക് പോകും, ഈ സിലിണ്ടർ താഴോട്ട് ഇറക്കാൻ ഇവിടെ ആളില്ല, എനിക്ക് പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ ഡ്രൈവറെ വിളിച്ച് ചോദിച്ചിട്ട് പത്ത് മണിക്ക് മുമ്പേ വരുമെന്ന് പറഞ്ഞു. പത്ത് മണി കഴിഞ്ഞിട്ടും കണ്ടില്ല. ഞാൻ പോകാൻ ഇറങ്ങിയപ്പോൾ അവർ വന്നു. പിന്നെ വന്ന് സിലിണ്ടർ അവർ നമ്മുടെ പഠിക്ക നമ്മുടെ വാതിക്കലോട്ട് കൊണ്ടുവെക്കും. ഈ മുറിക്കകത്തോട്ട് കയറ്റി വെക്കാൻ പെട്ട പാട്. അതവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. ഇനി അത് ഉന്തിത്തള്ളി ഇവിടെ കൊണ്ടുവെക്കണം. എന്നിട്ട് ഞാൻ ഇവിടെ എല്ലാം എനിക്ക് കുറേ ദിവസമായിട്ട് ഇവിടെ എല്ലാം അഴുക്കാ.
ഞാനില്ലേ
എനിക്ക് കാല് ചവിട്ടുമ്പോൾ നമുക്കറിയാലോ അഴുക്കുണ്ടോ ഇല്ലയോ. മോനുക്കുട്ടൻ്റെ ഈ ക്രാഫ്റ്റ് വർക്കും പിന്നെ ഈ ക്ലേയും ഒക്കെ വലിച്ചു വാരിയിട്ട് അങ്ങനെ അഴുക്ക് പറ്റുന്നതാ കേട്ടോ.
ഞാൻ ഞാൻ വെളിയിലിട്ടിരുന്നു.
അങ്ങനെ ആ ആ ടൈ ആ ഇതിലെല്ലാം അഴുക്കാ, ക്ലേയാ, അതെല്ലാം വൃത്തിയായിക്കോണം.
എനിക്ക് പേടിയാണ്.
പിന്നെ ഇന്ന് രാവിലെ അവിടെ ഇവിടെ എല്ലാം ആ ഇവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടാണ് രാവിലെ പോയത്.
അല്ല, പേപ്പർ ഇട്ട് താഴെ ഇരിക്കാം. പേപ്പർ ഇടാം. ഞാൻ കടയിൽ വെച്ച് കണ്ടു.
തുടച്ച്
പിന്നെ ഉച്ചക്കില്ലേ സ്കൂളില്ലേ കഴിച്ചുള്ളു. ഞാൻ തിരിച്ചു കൊണ്ടുപോയി പാത്രമൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് വന്ന് മൂത്രം ഒഴിച്ചേ. ഒന്നര ഗ്യാസ് വണ്ടി വന്നേക്കുന്നു. അതേ സെയിം ആള് അതേ ടൈമിൽ.
രണ്ടര കിലോ നൂറ് രൂപ എന്ന് പറഞ്ഞ അവിടെ വിൽക്കുന്നേ. അപ്പം ഞാൻ അമ്പത് രൂപയ്ക്ക് മേടിച്ചതാ, കൊള്ളാവോ ഇല്ലയോന്ന് അറിയത്തില്ല, അതുകൊണ്ട് അമ്പത് രൂപയ്ക്ക് മേടിച്ചു. നാളെ നമുക്കപ്പം റാഗി എടുക്കാം. റാഗി എടുത്ത് ഉപ്പുമാവ് ഉണ്ടാക്കി ഇത് പൊരിക്കാം. വലിക്കരുത്, ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകണം. ഉരുട്ടണം പതുക്കെ, തറയിലിട്ടിടിക്കരുത്, അങ്ങനെ വെക്കണ്ട. നീ വലിച്ചെടുക്കും. ആ ഭയങ്കര
ആവശ്യമുണ്ട്. അയ്യോ,
മറിഞ്ഞ് കാല വീഴല്ലേ.
ഞാൻ മാറ്റും കാര്യം ടൈലായിരിക്കും പൊട്ടുന്നത്.
ചാർജ് തീർന്നു.
എന്തോ ചാർജ്
ബാറ്ററി ഇല്ലേ ക്ലോക്കിന്?
എന്തോ ഓടുന്നില്ലേ?
ഇല്ലനോടിക്കില്ലേ ബാറ്ററി തീർന്നുണ്ട്. ഇച്ചിരിയൊക്കെ ഓടുന്നുണ്ട്, ഇച്ചിരി ഓടുന്നില്ല.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. ഇങ്ങോട്ട് വന്നതേ ഉള്ളു.
ആ അമ്മേ, എനിക്ക് നവംബർ ഏഴാം തീയതി ആറാം തീയതിക്ക് മുമ്പേ, നവംബർ ആറാം തീയതി കാര്യം ഞാൻ പറയാം.
അല്ലെ ജനു ഡിസംബർ ജനുവരിയിലോ?
അമ്മ പോ, എക്സാം ഒക്കെ ഡിസംബർ ജനുവരിയിലോ മറ്റേതല്ലേ എണ്ണ ആയോണ്ടേ ഇഡലിയും സാമ്പാറുമാണ് ഞാൻ കഴിക്കുന്നത്.
മുത്തുമണി വിളിക്കുമായിരുന്നു. അവധിയുടെ കാര്യമൊക്കെ ഞാൻ ചോദിച്ചതാ. അടുത്ത മാസമാണ് നമുക്കിനി ഹോസ്പിറ്റലിൽ പോകേണ്ടത്. അപ്പോൾ അന്നേരത്തേക്ക് വരാൻ പറ്റുമെങ്കിൽ വരാൻ പറഞ്ഞു. പക്ഷെ അന്നേരം വരാൻ പറ്റത്തില്ല. പിന്നെ അന്നേരം ഇന്റേണൽ എക്സാം ഒക്കെ. പിന്നെ തീരുമാനിച്ചില്ല. ഒരു മോനുകുട്ടന് ഓട്സ് കഞ്ഞി വെക്കാം. നമുക്കൊരു ക്യാരറ്റ് ഒന്ന് ക്രഷ് ചെയ്യാം. മോനുകുട്ടൻ ക്യാരറ്റ് കൊതിയാനാ, അതുകൊണ്ട് പിന്നെ ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇമ്മിണി തേങ്ങ തരും. ഈ അടുപ്പ വെക്കാം. ഈ അടുപ്പിൽ തീ കൂടും. ഇത് പിന്നെ എന്തോ പ്രശ്നമുണ്ട് ഈ അടുപ്പിന്. ഓൾറെഡി തീ കുറവാട്ടോ. അത് ഈ ഗ്യാസ് അടുപ്പ് ഒന്നുകൊണ്ട് ക്ലീൻ ചെയ്യണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ നടക്കുന്നില്ല. ഇച്ചിരി നെയ്യ് ഇച്ചിരി നെയ്യ് ഒഴിച്ചിട്ട് ജീരകം ഇട്ട് കൊടുക്കും. ആവശ്യത്തിന് ഉപ്പ്.
മഞ്ഞൾപ്പൊടി. ഏ ആ വരുവാ. ഒരു ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കേട്ടോ. അത് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഓട്സ് ഇട്ട് കൊടുക്കാം.
ഈ ക്ലേ ഉണ്ടോന്ന് മാത്രം ഒട്ടിപ്പിടിക്കും. എന്നിട്ട് ഇങ്ങനെ ഇവിടുന്ന് വെച്ച് ഇവിടുന്ന് വെച്ച് ഇവിടുന്ന് ഓരോന്ന് നീണ്ടു വരും, കാണില്ല. ഈ ക്ലേ
പച്ച ക്ലേ എനിക്ക് ഇച്ചിരി വെച്ചേക്കാവോ? ഉണ്ടോ?
എന്താണ്
ഇല ഉണ്ടാക്കാനായിട്ട് ഇമ്മിണി കാച്ചിലെടുത്ത് കേട്ടോ. ഒക്കെ ചെത്തി അങ്ങോട്ട് വെക്കാം. എനിക്ക് ആ ചമ്മന്തി ഇരിക്കുന്നത് കൊണ്ടേ, ഇന്നലെ ആ അമ്മ തന്നില്ലേ ചമ്മന്തി, വെള്ളക്കാന്താരി എന്തുവാ ചുവന്നുള്ളിയൊക്കെ വെച്ച് അരച്ച ചമ്മന്തി, അത് ഇച്ചിരി ഇരിപ്പുണ്ട് കേട്ടോ. നല്ല മണമാണ് ജീരകത്തിൻ്റെ കേട്ടോ. ആ ജീരകം പൊട്ടുമ്പോഴേ നല്ല മണമാണ് കഞ്ഞിക്കും ആ ജീരകത്തിൻ്റെ മണം. ഇനി തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാവേ. ഇച്ചിരി കറിവേപ്പില ഇട്ടു, തേങ്ങാപ്പീര ഇട്ടു, ഇളക്കി നമ്മുടെ കഞ്ഞി റെഡി. കാച്ചിൽ വേവട്ടെ, തിളയ്ക്കുന്നു. എന്തുവാ ഏതാന്നൊന്നും ചോദിക്കരുത്, ഇവിടെ എന്തൊക്കെയോ പരിപാടികളാണ്.
മനസ്സ് കണക്ഷൻ കെട്ട്
ആ ആ പൈപ്പിടുക.
ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ ഈ പാത്രം ഇത് ഇതെടുത്ത് ഇവിടെ വെക്കും, ഇതിനകത്തോട്ട് വെള്ളം
ഉം. ആ ആ ഉം.
അന്നേരം
ആ കഴിക്ക്. കാച്ചിൽ വെന്തിരിക്കുകയാണ് പ്രിയങ്ങളെ. കാച്ചിൽ പുഴുങ്ങുന്നത് ഇഷ്ടമുള്ളവരൊക്കെ വാട്ടോ, ഓരോ കഷ്ണം തരാം. മോനിക്കുട്ടന് കഞ്ഞി വിളമ്പാം. ജീരകമാണ് ഇതിൻ്റെ മെയിൻ കക്ഷി കേട്ടാ.
വാ എഴുന്നേക്ക്. വേണ്ട, അമ്മ കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. കുഞ്ഞുവിനെ
അയ്യോ, ഇത് ഓയിലൊന്നുമല്ല, വേറെ എന്തെങ്കിലും.
ആ കുഞ്ഞ് കഴിക്ക്, കഴിച്ചിട്ട് നോക്ക്. കൊള്ളാം.
പരിപ്പ് കറിയിലിട്ട്.
മോനുകുട്ടിന് ഇഷ്ടപ്പെട്ടു, സന്തോഷമായി. നമുക്ക് ചോറ് വിളമ്പാം, കാച്ചിൽ കഴിക്കാം. ഞാൻ പറഞ്ഞില്ലേ ഒരു രണ്ട് മൂന്ന് ഉരുള ചോറേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം കാച്ചിൽ തന്നെ കഴിക്കാൻ വെണ്ടയ്ക്കാൻ മെഴുക്കുവരട്ടില്ല ഇത്രയും. ഞാൻ ഇച്ചിരി എടുക്കുക. ഒരു മൂന്ന് കഷ്ണം എടുത്തിട്ടുണ്ട് കാച്ചിൽ കേട്ടോ. രസവും മോരും ഒന്നും വേണ്ട, മോരിരിപ്പില്ല, മോര് കാച്ചണമായിരുന്നു, രസം എടുത്തില്ല. ഇത് മതി കേട്ടോ. ഇത് കൂട്ടി ചോറുണ്ണുന്നതൊരു പ്രത്യേക രുചിയാണ്. ഒരു കഷ്ണം മീനും. എന്നും പറയുന്ന പോലെ സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്, പ്രാർത്ഥനകളുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടിന് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ ഫേസ്ബുക്ക് ഫാമിലി ഇരുപത് കെ ആയി. അപ്പോൾ അവിടെ നമ്മുടെ യൂട്യൂബിലില്ലാത്ത കുറേ പേരുണ്ട്, youtube ചാനലുണ്ടെന്നൊന്നും അറിയാത്ത ഒരുപാട് പേര് ഫേസ്ബുക്കിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കൊരു ഫാമിലിയും കൂടെ ആയിട്ടുണ്ട്. യൂട്യൂബിലുള്ളവരും അവിടെ ഉള്ളവരുണ്ട്. അപ്പോൾ എല്ലാവരോടും നിറയെ സ്നേഹം, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും കേട്ടോ. നമുക്കിനി നാളെ കാണാം. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.